ആദ്യമായി ഹലോ ഹലോ സിക് ഹലോ ആദ്യമായി കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകർ. ആദ്യമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു വി എസ് അച്യുതാനന്ദൻ. ഈ ഇടയ്ക്ക് ഒരു വിഷയം ഉണ്ടായിരുന്നു, സന്തോഷ് മാധവൻ അല്ലേ? അപ്പോൾ വി എസ് പറഞ്ഞ ഒരു പ്രസംഗമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. സന്തോഷു മാധവൻ, സന്തോഷു മാധവൻ എന്നിവിടെ കൽത്തുറുങ്കിൽ. അയാൾ പോലീസിനോട് പറയുന്നു, ഞാൻ ചെയ്തതാ, ഞാൻ ചെയ്തതാ, ഞാൻ ചെയ്തു പോയി. എടോ, താൻ സി ഡിയും എടുത്തെന്ന് കേട്ടല്ലോ. ഇതൊക്കെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണോ താൻ സി ഡി എടുത്തത്? ഞാൻ എടുത്തു പോയി, ഞാൻ എടുത്തു പോയി. സി ഡി വിറ്റ് കിട്ടിയ അതിന്റെ കാശ്. ഇത് കണ്ടാലോ അതിന്റെ കാശ് വേറെ. എന്താ കഥ? താടി വളർത്തിയപ്പോ എങ്ങനെയായി പോയി? ഷീവ് ചെയ്യായിരുന്നപ്പോ താടി വളർന്നു. ഷീവ് ചെയ്യായിരുന്നാൽ പിന്നെ താടി വളരില്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടുത്തതായി ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്.
ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം മുല്ലപ്പെരിയാറുമായിട്ട് കണക്കിലെ യാറ് എന്ന അക്ഷരത്തെ കുറിച്ച് പോലും പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായ ഒരു കാര്യം.
അടുത്തതായി മുരളീധരൻ, കരുണാകരന്റെ മകൻ മുരളീധരൻ.
എന്തായാലും ഞാനൊരു പാട്ട് പാടാം. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അങ്ങനെ ഇപ്പൊ തെന്നലെ പോസ്റ്റ് ചെയ്യാൻ എന്നെ കിട്ടില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
അടുത്തതായി എ കെ ആന്റണി.
Kerala ത്തിലെ ഏതൊരു നിവൃത്തിയിലേക്കാണ് ഞാൻ കേന്ദ്രത്തിലേക്ക് പോക്കിയത്. അവിടെയും എനിക്കൊരു സ്വസ്ഥതയില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരു പാട്ട് പാടാം. പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പയ്യന്റെ പയ്യൻ അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ പയ്യൻ്റെ അടുത്തെന്ന് പറയുകയാണ്, ഞാൻ ഇങ്ങ് എടുത്തോണ്ട് വരാം. അപ്പൊ പാടുന്ന പാട്ടാണ്.
അടുത്തതായി അടുത്തതായി കുറച്ച് നടന്മാരെ അനുകരിക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് ടി വിയിൽ സ്ഥിരം കാണുന്ന ഒരു ഇതാണ് പരസ്യം, പുകയില ഉൽപ്പന്നങ്ങളെ നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ ഞാൻ ഒന്ന് അനുകരിച്ച് നോക്കുകയാണ്.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. എന്നാൽ സിഗരറ്റിന്റെ പുക വലിച്ചെടുക്കുവാൻ ചിലർ അത് ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ഉള്ളിലുള്ള പുക പുറത്തെടുത്താൽ അത് ഇത്രത്തോളമായിരിക്കും. നിങ്ങളെ ഒരു രോഗിയാക്കാൻ അത് മതി, വലിയ രോഗി.
അടുത്തതായി പ്രേംനസീർ വരികയാണ്. പ്രേംനസീർ നമ്മുടെ വിശ്വകേരളയിൽ വന്ന് സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം.
ആ എനിക്കിവിടെ ആ വിശ്വകേരളയിൽ വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളെയൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ ഒന്ന് ചിരിക്കൂ മണ്ടിപ്പെണ്ണെ. ആ അങ്ങനെയല്ല, ആ ഇങ്ങനെ.
അടുത്തതായി ജോസ് പ്രകാശാണ്. വില്ലൻ വേഷങ്ങളും നായക വേഷങ്ങളും നന്നായിട്ട് ചെയ്യുന്ന ജോസ് പ്രകാശ്.
ഹലോ മിസ്റ്റർ പെരേര, ഞാൻ നിങ്ങളുടെ പോകുമ്പോൾ കാത്തിരിക്കുകയായിരുന്നു. മിസ്റ്റർ പെരേര, നാളെ രാത്രി ഒരു കപ്പങ്ങ സ്വർണ്ണം ഇവിടെ പോകുന്നതിലേക്ക് ശ്രമിച്ചാൽ നാളെ രാത്രി നിങ്ങൾ സൂര്യനെ കാണില്ല. മാത്രമല്ല, മറ്റന്നാൾ രാവിലെ നിങ്ങൾ ചന്ദ്രോദയവും കാണില്ല.
അടുത്തതായി ഉമ്മർ, വില്ലൻ വേഷത്തിലെത്തി എത്തിയ ഉമ്മർ.
മഹേശ്വരി, നീ എന്നോട് സഹകരിച്ച് ഞാൻ നിനക്ക് പോയി തരാം, ചീനി പോയി തരാം, ആനപ്പിണ്ടം വരെ കോരിത്തരാം. എതിർക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ നിന്നെ ഒളിഞ്ഞിരുന്ന് പേപ്പടിയാക്കും.
അടുത്തതായി നമ്മുടെ എല്ലാ പ്രിയങ്കരനായ ജയൻ.
നീയാണല്ലേടാ പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്ന അലവലാതി ഷാജി. നിന്നെ ഞാൻ ഒരു ഇരുമ്പ് കിട്ടിയിരുന്നെങ്കിൽ വളയ്ക്കാമായിരുന്നു. ഒരു മലമ്പാമ്പിനെ കിട്ടിയിരുന്നെങ്കിൽ കഴുത്തിൽ മാലയെ ചുറ്റാമായിരുന്നു.
അടുത്തതായി മധു.
എടാ, കല്യാണി അമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായിട്ട് നിനക്ക് എന്താടാ ബന്ധം? ചോദിച്ചത് കേട്ടില്ലേ? പ്രേമൊന്നും മണ്ണാങ്കട്ടെന്നും പറഞ്ഞ് അവളുടെ പുറകെ ഇറങ്ങിയിട്ട് ഒടുക്കം എല്ലാം കഴിഞ്ഞപ്പോ നിനക്ക് അവളെ വേണ്ടതായി അല്ലേടാ പട്ടി? പോകാൻ, എന്റെ മുമ്പിൽ നിന്ന് പോകാൻ.
അടുത്തതായി Padmashri Bharath Murali.
Mister Viswam, താനെവിടെ പോണം? കണ്ട് സംസാരിക്കണം. ഇതങ്ങനെ നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമില്ലല്ലോ. മിസ്റ്റർ വിശ്വനാഥൻ, നിന്റെ ഈ വിറയാടുന്ന കൈകളിലേക്ക് ഒരു ആയുധമെടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് അതേതു പ്രാണനേരും ചൂണ്ടിപ്പിടിക്കാനും ലക്ഷ്യം തെറ്റാൻ നിറയൊഴിക്കാനും നിന്നെ പഠിച്ചത് ഈ ശേഖര. നിനക്ക് വേണോ ഈ ശേഖരനെ കൊല്ലാം, ഇവിടെ ചെല്ലാൻ അവസാനിപ്പിക്കാം. പക്ഷേ ഒരായിരം തവണ മരണത്തിൽ നിന്നും നീന്തിക്കേറിയ ഈ മനസ്സും ശരീരവും നിന്റെ മുമ്പിൽ തോറ്റു കാണണമെങ്കിൽ അതിനൊരു നൂറ് ജന്മം കൂടി ജനിക്കേണ്ടി വരും. നായായും നരിയായും പിന്നെ നരനായും. മനസ്സിലായടാ?
അടുത്തതായി ഞാൻ യേശുദാസിനെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ശബ്ദം മാത്രമേ ഉള്ളൂ.
സംഗീതം എന്ന് പറയുമ്പോൾ അതൊരു അനന്ത സാഗരമാണ്. അതിലേക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലണം. അതിന് സർവേശ്വരന്റെ സകലവിധ അനുഗ്രഹങ്ങളും വേണം. എന്തായാലും ഞാനൊരു പാട്ട് പാടാം. റംസാൻ നിലാവത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ, തങ്കക്കിനാവിൻ്റെ കസവല്ലേ, കല്യാണ പെണ്ണല്ലേ, ഏഴാം ബഹറിന്റെ വന്നേ പൊന്നേ പൂമാര, റംസാൻ നിലാവത്ത പെണ്ണല്ലേ, രംഗീല പെണ്ണല്ലേ.
അടുത്തതായി നമ്മുടെ ഭരത് മമ്മൂട്ടി the king എന്ന ചിത്രത്തിലെ ഡയലോഗായിട്ട് വരുന്നു.
അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താൾ നീ പഠിച്ച ഇന്ത്യയല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ. കോടിക്കണക്കായ പട്ടിണി പാവങ്ങളുടെയും നിരക്ഷരരുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഇന്ത്യ, വേശ്യകളുടെയും കുഷ്ഠരോഗികളുടെയും ഇന്ത്യ. വർഷാവർഷം I A S അടവിച്ച് വിജയിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് അത് മനസ്സിലാവാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം.
അടുത്തതായി എം ജി സോമൻ ലേലം എന്ന ചിത്രത്തിലെ ഡയലോഗ്.
നേരെ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. ഒരു മരമെട്ടുകാരനായിരുന്നു ഈപ്പന്റെ അപ്പൻ. പണ്ട് ഇറവൻ സായിപ്പന്റെ അമ്മച്ചൊക്കെ കുടിച്ചപ്പോ ഒറ്റ വെട്ടിന് അവനെയും കൊണ്ട് ജയിലിൽ പോകാൻ എന്റെ അപ്പൻ. മൂന്നാം പക്കം എന്റെ അപ്പൻ ഈ പള്ളി മുറ്റത്ത് കൊണ്ട് ഇറക്കുമ്പോ ഈ നീളത്തിലുള്ള പുഴുക്കളാ മൂക്കിൽ നിന്ന് ഇറങ്ങി വന്നേ. അപ്പോ പണുപണത്തെ കുപ്പായം ഇട്ടുകൊണ്ട് ആട്ടിയതാ ഈ തിരുമേനിമാര്.
അടുത്തതായി ശ്രീനിവാസൻ.
എന്തായിരുന്നു പ്രകടനം? കോഴി ഓടിച്ചിട്ട് പിടിക്കുന്നു, മോട്ടടിക്കുന്നു, ആത്തപ്പഴം പുഴുങ്ങുന്നു. ഏതാണ് സിനിമ ഉർവശിയാണ് നമ്മുടെ വീട്ടിൽ.
അടുത്തതായി ബാബു നമ്പൂതിരി.
സത്യത്തിലെ എൻ്റെ അടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞപ്പോഴേ എൻ്റെ കരട് തെറിച്ച പോലെ എനിക്ക് തോന്നിയത്. ഏതായാലും ഞാനൊരു അടിച്ചുപൊളി പാട്ട് പാടാം. ഡിങ്കിരി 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 പട്ടാളം, ഡൊമക്ക് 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 ഡോക്കിളി പട്ടാളം, പിന്നെയും ഡിങ്കിരി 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 പട്ടാളം. അത് മതി.
അടുത്തതായി ബാലചന്ദ്ര മേനോൻ.
എടാ, എന്നെ മനസ്സിലാക്കാൻ, എന്റെ മനസ്സിന്റെ ബന്ധം മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ലടാ. എടാ, എനിക്കിന്ന് സിനിമയില്ല, എനിക്ക് സീരിയലില്ല, എനിക്ക് ഒന്നുമില്ല. എടാ, എന്നെ എല്ലാവരും മറന്നുകൂടാ. എടാ, എങ്കി ഞാൻ പോയിച്ച് പിന്നെ വരത്തില്ല.
അടുത്തതായി ഒരു വെറൈറ്റിയാണ് പ്രകാശ് രാജ്, തമിഴിലെ സൂപ്പർ ഹിറ്റ് നടൻ. അന്യൻ എന്ന ചിത്രത്തിൽ ഡയലോഗായിട്ട് വരുന്നു.
டேய், நானே இப்ப நீ நடிக்கின்றா என்ன கிட்ட நடிச்சு காட்டுற மவனை என்றியா? சிவாஜியை பார்த்திருக்கு, ரஜினியை பார்த்திருக்கு, கமலை பார்த்திருக்கு, எம்ஜிஆரை பார்த்திருக்கு, உன்ன மாதிரி உன்ன மாதிரி நன்மை பார்த்ததே இல்லடா. டேய்.
അടുത്തതായി നരേന്ദ്ര പ്രസാദ്.
പതിനാറ് കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴിമണ്ണുവാരി കയ്യിലെടുത്ത് ഈ അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറ് വെച്ച് തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. കണിമംഗലം കോലത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂര നിലം പത്തട്ടെ എന്ന് സമ്മതിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം.
അടുത്തതായിട്ട് സുരേഷ് കൃഷ്ണ, ഒരു വില്ലൻ വേഷത്തിൽ എത്തുന്ന ഒരു നടനാണ് എല്ലാ സിനിമയിലും. സൂപ്പർ ഹിറ്റ് ഡയലോഗാണ്.
അതേടാ, ഞാൻ തന്നെ. കളിച്ച് കളിച്ച് നീ എന്റെ കമ്പനി തന്നെ കയറി കളിച്ചല്ലേ? ഈ പരുത്തിക്കാടൻ ഷാജി ആരാണെന്ന് അറിഞ്ഞിട്ടും എന്റെ കമ്പനിയെ തൊഴിലാളി സംഘടിപ്പിച്ച് നീ എനിക്കെതിരെ കളിക്കാൻ തുടങ്ങി. അതുകൊണ്ടാ ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്. തോൽക്കും കളിക്കുമ്പോ ഷാ കളിക്കുമ്പോ ഫോർവേഡ് കളിക്കാനാ ഷാജിക്കാനും ഇഷ്ടം. അതുകൊണ്ടാ Kerala രാഷ്ട്രീയത്തിലെ യുവ തുർക്കി ജൈനി പടവാന്റെ ജീവചരിത്രം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഞാൻ തന്നെ വന്നത്. വെറും ഒരു പിച്ചാത്തിപ്പിടിയിൽ നീ ഒതുങ്ങിയാൽ പിന്നെ എനിക്കെന്താണ് അതിലൊരു സുഖം?
അടുത്ത ഷമ്മി തിലകനെ ഞാൻ ഒന്ന് അനുകരിക്കാൻ നോക്കുകയാണ്. മോഹൻലാലുമായിട്ടുള്ള ഡയലോഗുണ്ട്, അതാണ്.
സക്കീർ അലി ഹുസൈന്റെ കൊട്ടാരത്തിൽ നിന്നെ കാൽമേൽ കാലും കെട്ടിയിരിക്കാൻ ധൈര്യം വരുമോ എന്ന് സ്വയം ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ബോംബെ തെരുവുകളിലെങ്ങോ രമൺ നായിക്കിന്റെ ജഡം ചീഞ്ഞളിഞ്ഞ് നാറുമ്പോൾ അതിന്റെ ആഘോഷങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല അവിടെ. പക്ഷേ you are back at home, calm, quiet and unexpected. ഒരു ചങ്കുറപ്പൻ തിരുത്തി എഴുതാൻ കഴിയില്ല സക്കീർ ഭായി നിങ്ങളുടെ ചങ്കുറപ്പ്.
അടുത്തതായി നമ്മുടെ മുകേഷ്.
നില്ല് നില്ല്, ചെല്ല് ചെല്ല്, ഏളിയും കൂടുതലിങ്ങനെ കണ്ടില്ലേ? ഏളിയെന്ന് പിന്നെ പഴയ കിളിയെന്ന് മറന്നിട്ടില്ലേടി. പോടി പോടി മേലു, I love you.
അവസാനമായിട്ട് കൊച്ചിൻ ഹനീഫ ചെയ്താന്ന് നോക്കാം.
ആ സാറേ, പിള്ളേരെ കണി കാണിച്ചെന്ന് കേട്ടല്ല. ചന്തിന്ന് എഴുതണ്ട, കുണ്ടിന്ന് എഴുതിയാ മതി, അപ്പൊ കുഴപ്പമില്ല. എന്തായാലും ഞാനൊരു പാട്ട് പാടാം. ഡിങ്കിരി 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 പട്ടാളം, ഡൊമക്ക് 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 ഡുങ്കിരി പട്ടാളം, പിന്നെ ഡിങ്കിരി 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 പട്ടാളം, ഡൊമക്ക് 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 ഡുങ്കിരി പട്ടാളം. അത്രയേ ഉള്ളൂ.
Thank you, thank you.